എങ്ങനെയുണ്ട് ഇപ്പോൾ? കുട്ടപ്പനായില്ലേ? കുട്ടപ്പനായില്ലേ ചോദിക്കുക.
ഓ, കുട്ടപ്പനും കുട്ടപ്പിയൊക്കെ ആയി.
കുട്ടപ്പനും കുട്ടപ്പിയൊക്കെ ആയില്ലേ ഇപ്പോൾ?
കുട്ടപ്പനും കുട്ടപ്പിയൊക്കെ ആയി. നല്ല കളറില്ലേ? നല്ല രസമുണ്ട് കളർ കാണാൻ. 2 ദിവസം 4 ദിവസമൊക്കെ കാണാൻ നല്ല ചന്തണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീട് തന്നെയാണോ ആ വീട് എന്ന് തോന്നും
ഒരാഴ്ചയെങ്കിലും ഇങ്ങനെ കിടന്നാൽ മതിയായിരുന്നു.
അല്ലേ വിനോദേ?
ചിത്തരഞ്ജൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് മതിയായിരുന്നു.
പിന്നെ വരുമ്പോഴേ ഈ വീടാണോ നിങ്ങൾ, ഞാൻ പെയിന്റ് അടിച്ച വീട് തന്നെയാണോ എന്നുള്ളൊരു തോന്നൽ വരും. കാരണം വീട് ഇപ്പം ഇതിൻ്റെ ഉള്ളൊക്കെ കാണുമ്പോൾ നല്ല വൃത്തിയില്ലേ? ആ വൃത്തിയൊക്കെ എന്താ പൂട്ടാം. ഇനി ഉള്ളിൽ ഇനി അടുക്കള ഈ ഒരു റൂം മാത്രമേ പെയിന്റ് അടിക്കാവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു. നല്ല കളറല്ലേ? എന്താ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? അനിയന് പൊതുവെ ലൈറ്റ് കളറുകളോട് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പന്ന പപ്പു
എന്താ സൂന്യ അവിടെ തൊള്ളയിരുന്നു?
സുകന്യ എന്നാ അമ്പലത്തേക്ക് പോവോന്ന്. ഞാൻ
എന്താ സൂന്യ അമ്പലത്തില്?
ഇന്ന് കാട്ടേരിയപ്പങ്കാവിൽ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന്.
സൂന്യ
ഞാൻ എന്തായാലും ഇല്ല, ഞാൻ എവിടേക്കും വരാൻ വയ്യ. നാളെ
നാളെ
ഇല്ല. ഞാൻ എവിടെ ഇവിടെ
ഇത് തെളിയണൊക്കെ കഴിയേണ്ടി വരും ചിലപ്പോലെ. ഏത് തറയാണ്? പൊന്നോ വേണ്ടടാ, തുറക്കണ്ടടാ പൊന്നോ വേണ്ടടാ, നോക്കി
ഇത്? അയ്യോ പപ്പുവിനെ തുറക്കണ്ടേന്ന്. ഈ കുപ്പ കുട്ടി നോക്കിയോക്ക്, അത് തട്ടിയ പോരുട്ടോ.
വേണ്ട വേണ്ട വേണ്ട. അവൻ അവിടുന്ന് തട്ട് കെട്ടിക്കഴിഞ്ഞാൽ നീ തെറിക്കും. ആ തമാശ കളിക്കാൻ നിൽക്കണ്ട.
വേണ്ട, ഓടണോടത്ത് കൂടെ പുല്ലും കൂടി ഉണ്ടായില്ല.
എൻ്റെ കുട്ടി അവിടെ ഒതുങ്ങി നിൽക്കണ പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ലത്തെ ആ എൻ്റെ കുട്ടി അവിടെ ഒതുങ്ങി നിൽക്കണ്ട പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് പണിയെടുക്കാൻ കൂട്ടണ കുട്ടിക്ക്? ആ ആ ആ ആ കടുപിട് കടുപിട് കണ്ടൊന്നും കാര്യമില്ല. എൻ്റെ കുട്ടി ചാടിക്കഴിഞ്ഞാൽ ഓടിയോണ്ട് പോവും. അതിന് വഴിയും കൂടി അറിയില്ല. എന്നെ പോലെ തന്നെ ലപ്പുവാ. എവിടേക്കാടാ എവിടേക്കാ?
കൂടുതൽ പണിയൊന്നും പറയണ്ട, വയ്യ.
ചീത്ത കേൾക്കുവാന് ഇങ്ങനെയൊക്കെ കളിച്ചു കഴിഞ്ഞ് ചീച്ചു ഒഴിക്കണമെങ്കിൽ ഞാൻ വിട്ടോണ്ട്.
അല്ലടാ, മെഷീൻ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ
ആ നീ ചീച്ചു ഒഴിക്കാൻ വിടാൻ നിൽക്കണ്ട, ലാസ്റ്റ് അവനെ പിടിച്ചാൽ കിട്ടാണ്ടാവും
ചൂലും കൊണ്ടോ
കേട്ടോ. മീഷ്യം പിടിച്ചാൽ ചിലപ്പോൾ തറ തറ പണിക്ക് പോവും. പിന്നെ ആദ്യം തേക്കാൻ നിൽക്കേണ്ടി വരും.
അതിന്?
അതിൽ വേണമെങ്കിൽ ഒന്നിന് രണ്ട് പ്രാവശ്യം അടിച്ചാൽ മതി. ആ അല്ല, അല്ലാണ്ടപ്പം നടക്കില്ല. അപ്പം അത് കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കടന്നു പോകും. കഴുകാൻ നിന്ന് ചിലപ്പോൾ ഒക്കെ പോകും പറയാം. അതിനുള്ള കെൽപ്പൊന്നും ഇല്ല അതിന്.
വേണ്ട വേണ്ട വേണ്ട. ആ ഫാനൊന്ന് നിർത്ത് സതിയേട്ടാ, ഞാൻ അങ്ങോട്ട് പോകും
എന്താ അത്? എന്തിനാ അത്? എന്തിനത്? എന്തിനാ അത് ലപ്പാ? എന്താണ് കാറ്റടിക്കലാണത്? കുട്ടിക്ക് എന്തിനാണത്?
അല്ലേ?
ഈ കുട്ടിക്ക് വേണോ?
എന്താ അത് നിൻ്റെ ഉള്ളിലത്തെ ചളി?
കുട്ടിക്ക് വേണോ അത്? ഓ സാമഗ്രികൾ ഒക്കെ വലിച്ചിപ്പുറത്തേക്ക് ഇട്ട് തന്നെ, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല. ആ ആ
സാമഗ്രികളൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് തന്നെ.
ബേക്കല്ലേ? ബേക്കോ? ആ എങ്ങനെ കഴുകണ്? ആ അങ്ങനെ കഴുകുക, അങ്ങനെ വെച്ചാൽ കഴുകിക്കോ. മിഷ്യൻ വേണോ? മിഷ്യൻ എടുക്കണോ? മിഷ്യൻ കൊണ്ട് കഴുകാനുള്ള ഉണ്ടാവില്ലല്ലോ.
മിഷ്യൻ വേണ്ട, മിഷ്യൻ കൊണ്ട് ആ ഇതുണ്ടല്ലോ വേറെ ഒരു സംഭവം.
കുറച്ച് നേരത്തിന് തരും, അതൊരു ദിവസം വാടക കൊടുക്കേണ്ടി വരുന്നല്ലോ.
ഇതാ ഈ സാധനല്ലേ, ഈ സാധനം കൂടി പെയിന്റ് അടിക്കണം കേട്ടാ. നാളെ കഴി. ഏതില്?
അത് അടിച്ച് നിൽക്കില്ല, വാട്ടർ ബേസ് അടിച്ച് നിൽക്കില്ല അതിൽ.
ഇതിലോ? എന്തായാലും വേണ്ടില്ല.
ഇനാമൽ അടിച്ചില്ല, കുറച്ച് നിൽക്കും.
കുട്ടികളുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിരുന്ന സംഭവം. ഏത്
വേണമെങ്കിൽ മറ്റേ സാധനം വെച്ചോ, ഞാൻ ആ വാങ്ങിച്ച സാധനമല്ലേ. ആ ആ പ്രഷറിൽ മതിച്ചെങ്കിൽ അത് വെച്ചോ.
ഓസ് ഉണ്ടോ? കത്തിക്കണ്ടേ?
ആ അത് ചെയ്താ
കത്തിക്കാനല്ലാത്തത് സതിയേട്ടൻ തീ കൂട്ട്, ഞാൻ കാണിച്ചു തരാം തീ കത്തിക്കാനുള്ളത്. എത്രണ്ണം കത്തിക്കാണ്ട് വെച്ചിട്ടാ.
അതല്ലേ. ബൾബ് പീസാവാത്ത
അത്
അതെന്താ ഒരടപ്പ്? അത് ഡൈനിങ് ടേബിളിലല്ലേ ഇത്?
ഏത്?
ടാപ്പൊക്കെ ആവശ്യമുള്ളതാ.
ആ അത് ചുമയുടെ മരുന്നാണേ.
എന്തത്? അതോ
എൻ്റെ അമ്മോ നോക്കിയോക്ക്, തലക്കുറി നോക്കിയത്, നമ്മുടെ രണ്ടാളിനും തലക്കുറി നോക്കി.
സോനിയ വെറുതെ കുറച്ച് കുറച്ച് ചുമണ വരുന്നത്രേ. എന്താണ് ആർക്കുള്ള
ഇതവിടെ എൻ്റെ ഫയലിൽ കൊണ്ടേക്ക്, അത് പിന്നെയും എൻ്റെ കൈക്ക് തന്നെ കിട്ടി. ആ അത് ചുമയുടെ മരുന്നാണേ.
തലക്കുറിയാണ്? ഒന്ന് വായിച്ചാച്ചു, ഒന്ന് വായിച്ചത്.
തലക്കുറി വായിക്കടി, വായിക്കടി പെണ്ണേ.
ഒരുങ്ങണോ? ഓ വീടിൻ്റെ പണി കഴിഞ്ഞു.
അതോ ആരെ കണ്ണാട ഇത്?
ആ ഇവിടുത്തെ
ആളുകൾ ചേർച്ച നോക്കിയതിന് ശേഷമുള്ള തൊടുക്കങ്ങളിൽ
പെയിൻ്റ് അടി
എന്താ സൂന്യ?
രാഹുവിന്റെ ആശീർവാദം ഈ ദിനം ശത്രുവേദമോ ശ്രീവിധകം എന്നിവ ഏഴ് പൊരുത്തം. ഓ ഏഴ് പൊരുത്തം ഗുണവും പൊരുത്തം മൂല്യങ്ങളും ആകുകയായെന്ന് നാളുകൾ തമ്മിൽ താണ്.
അത് കളയണ്ട കേട്ടോ ഏട്ടാ. എത്ര ഡേറ്റ് നോക്കത്? 19 എന്നാ ഡേറ്റ് നോക്ക്.
എന്നത്തെ?
വേണല്ലേ?
ദാ ഡേറ്റ് ഇതാ 19/8/2007.
ആ 19/2 2007.
കണ്ടോ കണ്ടോ, ഇപ്പൊ ചേർച്ച എത്രയുണ്ട് മനസ്സിലായില്ലേ? ആ അതാണ് നല്ല പൊരുത്താ.
ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചേർച്ചയ്ക്ക് വേണ്ട പറഞ്ഞിട്ട് ഓടിയിട്ടുണ്ടോ?
മമ്മ സോപ്പ്.
അതാ ആ സോപ്പ് അങ്ങോട്ട് കൊണ്ടുവച്ചോ, പാത്രം കഴുകാനും എടുക്കാം.
കുട്ടി വീണു.
ഇതിൻ്റെ ഉള്ളിൽ
അത് തൂത്ത് കളഞ്ഞോ സാറ്റേ?
തലക്കുറി എടുത്തേക്കിട്ടോ
തലക്കുറിയോ?
തലക്കുറി ഇത് നാളെ നോക്ക്, തലക്കുറി എന്നല്ല
വിനോദേ. എൻ്റെ കല്യാണത്തിനെ അനിയേട്ടൻ്റെ വീട്ടുകാർക്ക് കൊടുത്തില്ലേ തലക്കുറി? ആ തലക്കുറി ഉണ്ട് ഇപ്പൊ കിട്ടും.
ഇനിയിപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കേണ്ടതാണ് ഇപ്പം അത്.
കല്യാണം കഴിഞ്ഞു.
ഉത്തമത്തിൽ 7 പൊരുത്തുണ്ട്.
അത് കല്യാണം കഴിയാനുള്ളതാ. കല്യാണം കഴിഞ്ഞിട്ട് അത് നോക്കിയിട്ട് ഇത് കരയാനുള്ളതല്ല അത്.
നിങ്ങൾ 7
ഇത് വേണോ ഉഷയുടെ മിക്സിയുടെ?
കേക്കട്ടെ കേട്ടോ.
എന്താണ് ഇത്? ആരാണ് അച്ഛമ്മടെ?
ഇത് കൊട്ടുന്നവല്ലേ, അതൊക്കെ ആവശ്യമുള്ള.
ചേട്ടൻ്റെ ഡയറികൾ വേണ്ടേ?
പിന്നെ ഡയറികൾ, അതിൽ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, അത് എടുത്തേക്കണേ.
എന്നതെടുക്ക്. അപ്പൊ ഞാനിത് ആവശ്യമില്ലാത്ത കടലാസുകൾ ഒരു കവറിക്കാ.
അച്ചു, അമ്മു, ആ ഡയറി അവിടെ കൊണ്ടെടുത്തേക്ക്.
ഞാൻ പറഞ്ഞില്ലേ ആ കവറത്തെ മൊത്തം ആവശ്യമുണ്ട്.
ആ ആ കുട്ടിയെടുത്തോ കുട്ടിയെടുത്തോ കുട്ടിയെടുത്തോ. അച്ചു അച്ചു, ആ ഡയറി എടുത്തിട്ട് അച്ഛനോട് ടേബിൾ കൊണ്ടേക്ക്.
ഇത് വേണ്ടതാ അച്ചു. അതേപോലെ തന്നെ ഇതുമില്ലേ, ആയി പിടിക്കണ പുതിയത് വാങ്ങിയതാ മകളെ. എന്താ ഇതിൽ കൊണ്ടേക്ക് അച്ചു.
ഞങ്ങളല്ലല്ലോ കൊട്ടി.
പിന്നെ കൊട്ടിയിട്ട് ആവശ്യമില്ലാത്ത കളയണ്ടേ?
ആ എന്നാ കൊട്ടിയല്ലേ ആവശ്യമുള്ള എടുക്കാൻ വെക്കാനും പറ്റൂ.
കണ്ടോ
അതാ, ആ അത് കുട്ടിയെടുത്തോ കുട്ടിയെടുത്തോ, അത് പൊന്നുള്ളതാ കേട്ടോ.
ആ പൊന്നൂരുള്ള അടിത്തരണോ
ഇതൊക്കെ
പൊന്നൂന്റെ സ്മാർട്ട് വാച്ച്.
എന്താണെന്നറിയോ, ആവശ്യമില്ലാത്തതൊക്കെയാന്ന് വെച്ചാലേ പരീക്ഷ പേപ്പറുകളൊക്കെയാണ് ഇതൊക്കെ.
സ്മാർട്ട് വാച്ച് ആട്ടാ.
അതൊന്നും എടുത്ത് പുറത്ത് കാണിക്കണ്ട. അല്ല അച്ചുവോ, ചിലപ്പോൾ അച്ചുവിൻ്റെ ഒക്കെ ആയിരിക്കും.
കേട്ടോ.
എന്താണ് ഇതിലെന്താ?
ആ ഇച്ചുവിന്റെ
14-ല് 30, 15-ല് 30,
ഒക്കെ കിച്ചുവിന്റെ.
കിച്ചുവിൻ്റെ ആ
ഓക്കെ, ഓണായില്ല. അതാരും നിനക്ക്
15-ല് 11 പോരെ.
ഓ മതി.
1 C+ 13 ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം വരും.
ആവശ്യമുള്ള കുന്തങ്ങളെടുത്ത് മതി.
ആവശ്യമുള്ളത് എന്താ ചെറിയ ചെറിയ പീസുകള് സ്വർണ്ണോ?
ആവശ്യമില്ലാത്ത കുന്തങ്ങൾ എന്തിനാണ്? ആവശ്യമുള്ള കുന്തങ്ങൾ എടുത്തേക്കുക, ആവശ്യമില്ലാത്ത ഒരു കുന്തം എടുത്തേക്കണ്ട കേട്ടോ. അതാ
നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സംഭവം എന്താണെന്നറിയോ? മരുന്ന്.
ജിമ്പിലെടുത്തേക്ക് അച്ചു,
അത് വേണേ, അത് കഴുകിയാൽ മതിയേ.
അതെടുത്തേക്ക്. അത് അവിടെ കൊണ്ടുവച്ചോ, അത് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യം വരും.
അത് മാത്രം അത് കഴുകിയ സതിയേട്ട ഒരു കാര്യത്തിന് ചിലപ്പോൾ അത് ഉണ്ടാവുന്നില്ല.
അത് കൊണ്ടെടുത്തേക്ക് അച്ചു. ആ ജിമ്പിൽ
എന്താ
ഐക്യൂന്റെ അതൊക്കെ
ഐക്യൂൻ്റെ
ആകെ
ആ അത് ഇരുന്നോട്ടെ, ഐക്യൂൻ്റെ ഇരുന്നോട്ടെ.
നിങ്ങൾ ഇത് ഇതാ ഇതേപോലത്തെ കടലാസുകളാണ് കേട്ടോ.
അതിലൊന്നുമില്ല, അതിലൊന്നും ഉണ്ടാവില്ല. അതിലൊരു ഡാറ്റ കേബിൾ ഉണ്ടാവും,
എന്താണ്ടോ ഇതേപോലത്തെ കടലാസുകളാണ് കേട്ടോ കത്തിക്കുന്നത്. അല്ലാതെ പിന്നെ
ഡാറ്റ കേബിൾ ഉണ്ടാവും ചിലപ്പോൾ അതിൽ, വേറെ ഒന്നും ഉണ്ടാവില്ല.
അച്ചു ഇതെടുക്ക്.
അത് അതിലത്തെ കേബിൾ പറ്റൂല, അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനം.
ചാക്കുകൾ നോക്കിയൊക്കെ
ആ നാവടി കഥ അതൊക്കെ എടുത്തോളൂ. എഴുതില്ലേ?
അത് ഉള്ളിക്ക് കയറ്റടി.
എന്തിനാണ് ചേട്ടാ
എന്താണ്?
ഇങ്ങനത്തെ അരിഞ്ചാക്കേ, ഈ അരിഞ്ചാക്കില്ലേ, ഇങ്ങനത്തെ അരിഞ്ചാക്കാണ് അച്ഛൻ ഇവിടേക്ക് കൊണ്ടുപോവുക
മേമോടെ പുതിയ തന്നെ വാങ്ങിണ്ടോ കേട്ടോ.
എങ്ങനെ
നമ്മുടെ റേഷൻ കടയ്ക്ക്. ഇതെന്നോ കാലത്തെ തോന്നുന്നുണ്ട് ഇത്.
ഇസ്ത്രീപ്പെട്ടിയൊക്കെ എടുത്ത് വെച്ച സുവന്നെ?
നീ ഉണ്ടോ ഇവിടെ?
അത് അത് അച്ചുവിൻ്റെ വയസ്സുണ്ടാവും ചിലപ്പോൾ.
നമുക്ക് പഴയ മാർക്കറ്റിൽ കൊടുത്ത് പൈസ ആക്കാം. എന്താ?
അച്ചുവിൻ്റെ ഇളയതാ,
ഇത് പൊട്ടിത്തെറിക്കണ
അത് അച്ചുവിൻ്റെ മൂത്തതോ?
ഞാൻ
ഇത് വേണോ? ഇത് വേണോ? അത്
അതാ ആരാ ബ്രഷ് കിടക്കണു?
അവിടെ
ഇതോ ഒരു ബ്രഷ് കിടക്കണു. എടുത്തു വെച്ചോളൂ, ആവശ്യം ഇടയ്ക്ക് പല്ലിയൊക്കെ ആവുന്നുണ്ട്.
എനിക്ക്
വേണ്ടൊക്കെ വേണ്ട. ആ അളക്കാനുള്ള ടേപ്പ് എടുത്ത് വെച്ചോ.
ഇനിയിപ്പോൾ എന്താ
ആ
പൊന്നു പൊന്നു, അത്
ഒന്നും കൂടി തുടയ്ക്കാണ്ട്. ഇത് വേണോ? ആ അതിൻ്റെ ഉള്ളിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു.
എന്താ എന്തായാലും അച്ഛനമ്മ കയ്യിൽ കിടക്കണ്ടോ?
നീ ഡപ്പയൊക്കെ വേണോ ചോദിക്കാം.
ആവശ്യമില്ല എടുത്ത് വെച്ചോ, ആവശ്യമില്ലാത്ത കളഞ്ഞോ.
കുഞ്ഞുള്ളിയോ?
എന്താ അത്?
ആണോ സാർ? ആണോ?
അംഗനവാടിക്ക് മാത്രം വിളിക്കരുത്.
ആ ഹാപ്പി
അവൻ അംഗനവാടി എന്ന് പറഞ്ഞിട്ട് ട്രൗസർ ഇട്ടിലടക്കം നിർത്തിയതാ. ഓ പൊന്നുവിൻ്റെ കയ്യിൽ കാണിക്ക്. എന്തേ?
അയ്യോ, അനിയേട്ടൻ കഥ എഴുതിയതാണ്. അയാൾ കഥ എഴുതുകയാണ് പറഞ്ഞ പോലെ അനിയേട്ടൻ കഥ എഴുതിയതാണത്. ആ അത്
ഏയ് ആ സൂര്യൻ്റെ ആവേശം. വായിച്ച് കരയരുത് കേട്ടോ.
ഇതാ കഥ എഴുതിയതാണ് കേട്ടോ.
ഒന്നുമില്ല.
അത് എപ്പോൾ പറഞ്ഞാൽ വീഡിയോ ഒക്കെ തുടങ്ങണതിൻ്റെ മുമ്പേ അനിയേട്ടൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് കഥയും പാട്ടൊക്കെ എഴുതുമായിരുന്നു കേട്ടോ.
ഇതാ
എന്നിട്ട് ഞാനപ്പോൾ നിരുത്സാഹപ്പെടുത്തില്ല, ആ നന്നായിട്ടുണ്ട് അനിയേട്ടാ നന്നായിട്ടുണ്ട്. ഒരു പ്രാവശ്യം കഥ വായിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ് അല്ലേ ഏട്ടാ കൂട്ടുകാർ. എന്നിട്ട് അവരതും കൊണ്ട് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഏട്ടനെ അത് വഴിവിട്ട് പോയി. ഇതെന്താ ഏട്ടാ അതിൽ?
അത് ബാറ്ററി വേണമെന്നല്ലേ?
കയറ്.
ഇതാ ഇതുണ്ടേ നാലഞ്ചെണ്ണം. ഇതാണ്ടോ ഇതാണ്ടോ,
എന്താ അതെടുത്തേക്ക്, അതെടുത്തേക്ക്. അതാ അതിൻ്റെ അടപ്പിടാ, അത് വേണ്ടതാണ്.
എന്നാ അത് കൊണ്ടേക്ക് അമ്മുട്ടി.
അമ്മ കൊണ്ടേക്കമ്മ.
അമ്മ എന്താ പോ.
സ്ക്രിപ്റ്റ് ഒന്നും നോവലൊക്കെ എഴുതാ.
എന്തൊക്കെ സാധനങ്ങളല്ലേ.
ഓ
ആ ആ ആ ആ
നല്ല കോട്ടൻ്റെ എന്തെങ്കിലും തുണികൾ എന്തെങ്കിലും കൊടുക്കും, എന്തെങ്കിലും തുടയ്ക്കാനായി.
പ്ലാസ്റ്റിക് മാത്രം കത്തിക്കണ്ട, ബാക്കി കത്തിച്ചോ. ഓ
ആ നല്ല തുണി.
അത്
അതാ പൊന്നു
പൊന്നു പൊന്നു ഇത് എന്തിനാടി ഇരുന്നത്?
പൊന്നു, ഇനി പൊന്നൂരിടാൻ പറ്റിയത്.
ഏറ്റവും കൂടുതൽ കിട്ടിയത് സാധനം എന്താണെന്നറിയോ? മരുന്ന്.
ഏറ്റവും കൂടുതൽ കിട്ടിയത്
ഇതാണ്ടോ പണിക്കിടാൻ പറ്റിയ ഷർട്ട് മാറ്റി വെക്കിയത്.
പണിക്ക് പറ്റിയാ മതി.
അതൊക്കെ തെരഞ്ഞെടുക്ക പണിക്കിടാൻ തോട്ടോ, ഇതൊന്നും കാണാനില്ല.
അങ്ങനെ ഒന്നും കാണാല്ലേ. ഈ മേമ എല്ലാം കൊണ്ടേ കളയും.
സുകന്യ നേരെ എടുത്ത് വെച്ചിരിക്ക.
അതാ പിന്നെ അതൊക്കെ ചപ്പയാണേ. ടൈറ്റാ ടൈറ്റാ പറയും. പിന്നെ ഞാനെന്ത് ചെയ്യണ്ടേ? ചപ്പയാണെങ്കിൽ എന്ത് പൂഞ്ഞ.
ആ അതെടുക്ക്, അതാ കത്തിച്ചു.
എന്താ സാധനം? അതൊന്നും വേണ്ട, അതും വേണ്ട.
ഇത് വേണോ? ഇത് വേണ്ടേ?
ഏയ്
അയ്യോ മോച്ചി.
വീണു.
എന്താ പൊന്നു എൻ്റെ കുട്ടി എന്താ തെരയണ്?
കുട്ടി വലിയ ചിലാണ്.
പൊന്നേ എന്തോ കാര്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്
ഇത് വേണ്ടല്ലോ.
അനക്ക് എന്താ വേണ്ടേ?
തെരച്ചില്ല.
അയക്കുവിന്റെ പെട്ടി വേണ്ട സാർ.
ആ അത് എടുത്ത് വെച്ചോ,
ഇതാ ഈരോലി.
അത് കത്തിക്കണ്ട, അത് ചിലപ്പോൾ ആവശ്യം വരും.
ഇത്
ചാർജർ.
ഏ ചാർജറിനേ ഉള്ളൂ അല്ലേ?
ചാർജറിനല്ലേ?
ഇന്നത്തെ തിരക്കിലേ ചെറിയൊരു വിശേഷം, കുളിക്കാനും കൂടി പറ്റിയിട്ടില്ല.
തിരക്കോട് തിരക്ക് അല്ലേ?
ഒന്ന് ഒന്ന്
അതാണ് കഥ അല്ലേ? അതാണ് കഥ പറയുക.
അതാണ് കഥ. അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തട്ടെ കേട്ടോ. നാളെ കഴിഞ്ഞതും ഒക്കെ കാണിച്ചു തരാം. സത്യം പറയാ ചടച്ചു. ഓരോടത്ത് എവിടെയെങ്കിലും പോയിട്ട് ചടഞ്ഞു കൂടിയിരിക്കാൻ തോന്നുന്നുണ്ട്. വീട് പണി കഴിയുമ്പോഴേക്കും തടിയൊക്കെ എൻ്റെ തനിയെ പോകട്ടോ. എല്ലാവരും പറഞ്ഞു ക്ഷീണിച്ചു ക്ഷീണിച്ചു എന്നുള്ളതിലേട്ടാ. അങ്ങനെ ചെയ്യാ പോവും. പോട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. റോഡ് ഇങ്ങോട്ട് പോര്.
ഇങ്ങോട്ട്.